സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മലയാളം സിനിമയെക്കുറിച്ച് ബോളിവുഡ് സംവിധായകൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ട്വിറ്ററിൽ വൈറലാവുകയാണ്. 2017-ൽ റിലീസ് ചെയ്ത് ബോളിവുഡിൽ തരംഗമായ തുമ്ഹാരി സുലു എന്ന ബോളിവുഡ് ചിത്രത്തിൻ്റെ സംവിധായകനാണ് Suresh Triveni. 2017-ൽ പുറത്തിറങ്ങിയ മലയാളം ചിത്രം Thondimuthalum Driksakshiyuമാണ് സുരേഷ് ത്രിവേണിയുടെ ഹൃദയം കീഴടക്കിയത്. അദ്ദേഹം സിനിമയെക്കുറിച്ച് ട്വിറ്ററിൽ കുറിച്ചത് ഏതൊരു Malayalam Cinema പ്രേമിക്കും അഭിമാനിക്കാവുന്ന വാക്കുകളാണ്. ഇതിലും മികച്ചൊരു ചിത്രം നിങ്ങൾ എനിക്ക് കാണിച്ചു തരൂ എന്ന് അതിശയത്തോടെ ചോദിക്കുന്നു അദ്ദേഹം. ഓരോ തവണയും ഞാൻ ഈ ചിത്രം കാണുമ്പോൾ എനിക്ക് പുതിയതായി എന്തെങ്കിലും ഇതിൽ കണ്ടെത്താൻ സാധിക്കുന്നു. സാധാരണ സിനിമകൾ പോലും നമ്മൾ ആഘോഷമാക്കുന്ന ഈ സമയത്ത് ഈ ചിത്രം തലയുയർത്തി ഒരു നാഴികക്കല്ലായി നമ്മളെ പലതും ഓർമ്മിപ്പിക്കുന്നു, അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. എന്താണെങ്കിലും ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ വൈറലാവുകയാണ്. ശരിക്കും Malayalam Cinema കണ്ട ഒരു ക്ലാസിക് ചിത്രം തന്നെയാണ് Thondimuthalum Driksakshiyum എന്ന് നിസ്സംശയം പറയാം. നമ്മൾ ബിഗ് ബജറ്റ് സിനിമകൾ ആഘോഷമാക്കുമ്പോൾ Malayalam Cinema പുറത്ത് അറിയപ്പെടുന്നത് ഈമയവും അങ്കമാലി ഡയറീസും മഹേഷിൻ്റെ പ്രതികാരവും പോലെയുള്ള ചിത്രങ്ങളിലൂടെയാണെന്നുള്ളതും ശ്രദ്ധേയമാണ്. തൊണ്ടിമുതൽ പോലെയുള്ള ചിത്രങ്ങൾ ഇനിയും ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.